ഒടുക്കത്തെ ചൂടാണ്, എന്താ തണുപ്പുള്ള എന്താ ഉള്ളത് കുടിക്കാൻ?
തണുപ്പ് ഫ്രൂട്ടി, നാരങ്ങ സോഡ, മോരുമുള്ളം, നല്ല സർബത്തുണ്ട്.
നാരങ്ങ സോഡ തണുപ്പുണ്ടാവോ?
ആ തണുപ്പുണ്ടാവും.
ആ തണുപ്പുള്ള നല്ലൊരു നാരങ്ങ സോഡ.
എന്നാൽ നാരങ്ങ സോഡ കുടി.
ഈ ഒടുക്കത്തെ ചൂട് കാരണം ഈ കുറെ ആൾക്കാർ ഈ തണുത്ത വെള്ളം കുടിക്കാൻ വേണ്ടി ഇങ്ങനെ വരുന്നുണ്ടാവൂലേ ഇപ്പോ?
ഇഷ്ടമായി വരുന്നുണ്ട്, പക്ഷെ മഴ ഇല്ലാന്നുള്ളൂ.
അതായത് മഴയില്ലാത്താണ് ഒരു പ്രശ്നം.
അത് കൃത്രിമമായിട്ട് മഴ പെയ്യിക്കുന്ന ആൾക്കാരും ഇവിടെ ഉണ്ട് malappuram ത്ത്.
എവിടെ
malappuram ത്ത് malappuram ഉണ്ടെന്ന് പറഞ്ഞത്.
കൃത്രിമമായിട്ട് മഴ പെയ്യിപ്പിക്കുക?
ആ, കൃത്രിമമായിട്ട്.
malappuram ത്ത് അങ്ങനെ സംവിധാനം ഉണ്ട് അല്ലേ?
ആ, ഉണ്ട്.
ഒന്ന് പോയി നോക്കണല്ലോ, നല്ല രസമുള്ള പരിപാടിയല്ലേ?
എൻ്റെ എൻ്റെ രസമുള്ള.
ഈ ഒടുക്കത്തെ വേനൽ ചൂട് കാരണം ഇത്തിരി മഴ പെയ്തെങ്കിലെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിച്ചു കാണില്ലേ? എന്നാൽ malappuram vaniyambalam ത്ത് ഞാൻ നിൽക്കുന്ന ഈ വീട്ടുമുറ്റത്ത് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കും. കൂടെ ചൂടി നിന്നാൽ മതി. എങ്ങനെയാണെന്നല്ലേ, വാ കാണിച്ചു തരാം. എ സി മെക്കാനിക്കായ മൻസൂറാണ് വേനൽക്കാലത്തും തൻ്റെ വീടിനെ ഇങ്ങനെ കൂളാക്കി നിർത്തുന്നത്. പൊള്ളുന്ന ഉച്ചവെയിലും മൻസൂറിൻ്റെ വീട്ടുമുറ്റത്ത് മഴ പെയ്യുന്നതും നോക്കി ആസ്വദിക്കുകയാണ് തൊട്ടടുത്ത വീട്ടുകാരെല്ലാം. വീട്ടിൽ എ സി ഉണ്ടല്ലോ, പിന്നെന്തിനാ കൃത്രിമ മഴയെന്ന് ചോദിച്ചാൽ മൻസൂറിൻ്റെ മറുപടി ഇങ്ങനെ:
എ സി ഉണ്ട്, ഉപയോഗിക്കില്ല, എൻ്റെ ആവശ്യമില്ലല്ലോ, തണുപ്പുണ്ടല്ലോ, പിന്നെ അതിൻ്റെ എ സി കംപ്ലൈൻറ്റ് വരുന്ന ഇടയ്ക്ക് ഓണാക്കുന്നതന്നെ ഉള്ളൂ. അല്ല എ സി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, നല്ല കൂളിങ്.
ഈ മഴയുള്ളതുകൊണ്ട് തണുപ്പ് അത്യാവശ്യം കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ, തണുപ്പുണ്ടല്ലോ.
എത്ര വർഷമായി തുടങ്ങിയിട്ട് ഈ പരിപാടി?
ഇത് രണ്ട് വർഷമായി, രണ്ട് വർഷം. അതെ.
ആളുകൾക്ക് പൊതുവായിട്ടുണ്ടാകുന്നൊരു സംശയം, ഇപ്പം ഈ വേനൽക്കാലം ആയതുകൊണ്ട് അത്യാവശ്യം കുടിവെള്ളം കിട്ടാത്തൊരു പ്രശ്നം പ്രശ്നമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ പാഴാക്കുന്നത് ഒരു പ്രശ്നമായിട്ടൊക്കെ പലരും പറയുന്നില്ലേ?
ആ, അത് ഞാനിത് നനച്ചിരുന്ന വെള്ളം തന്നെയാണ് അത് പോയിട്ടത്. ഇത് നനക്കാൻ ഉപയോഗിച്ച വെള്ളം തന്നെയാണ്, അധികം ആ വെള്ളം ഉപയോഗിക്കുന്നില്ല. ഇതെല്ലാവരും വീടുകളിൽ നനക്കാൻ ഉപയോഗിക്കുമല്ലോ, ആ വെള്ളം തന്നെയുള്ളൂ ഇത് ഉപയോഗിക്കുന്നത്. ഇത് പത്ത് മിനിറ്റോളം വർക്ക് ചെയ്യുക, അപ്പോൾ തന്നെ കൂളിംഗായി.
വീടിൻ്റെ മുകളിൽ സ്ഥാപിച്ച മോട്ടോറും സ്പ്രിംഗ്ലറുകളുമാണ് മഴ പെയ്യിപ്പിക്കുന്നത്. കിണറിൽ നിന്നും വാട്ടർ ടാങ്കിലേക്ക് എത്തിക്കുന്ന വെള്ളമാണ് കൃത്രിമ മഴയ്ക്കായി ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ രണ്ടു വർഷമായി മൻസൂറിന് മഴ വേണമെന്ന് തോന്നിയാൽ ഒരൊറ്റ സ്വിച്ചിട്ടാൽ മതി. മൻസൂറും കുടുംബവും പിന്നെ കൂളാണ്.
ഇത് സാധാരണ ഉപയോഗിക്കണം അര എച്ച് പി മോട്ടറുള്ളൂ, പിന്നെ അഞ്ച് സ്പ്രിങ്ക്ലറും, മൂവായിരം രൂപയുള്ളത് ഇത് സിസ്റ്റം. അതെ, ഇതെല്ലാവരും ചെയ്യണം, അനുകരിക്കണം എൻ്റെ അഭിപ്രായം.
മുറ്റത്ത് കുറച്ച് രണ്ട് മൂന്ന് മരങ്ങൾ ഫിറ്റ് ചെയ്യുക. ആ ആ വെള്ളം മരങ്ങൾ നന നനക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ഇങ്ങനെ സ്പ്രിങ്ക്ലർ ഉപയോഗിച്ച് ഫിറ്റ് ചെയ്താൽ നല്ല കൂളിങ്ങുമാണ്.
എല്ലാ ദിവസവും ഓണാക്കാറുണ്ടോ?
ആ അല്ല, രാവിലെ വൈകുന്നേരം പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഓണാക്കിയാൽ മതി, അത് കൂളിംഗ് കിട്ടും. അപ്പോൾ ഒരു ഇരുന്നൂറ്റി അമ്പത് ലിറ്റർ വെള്ളമുള്ളൂ ആവശ്യം വരിക. ആയിരം ലിറ്റർ ടാങ്കിൽ ഇരുന്നൂറ്റി അമ്പത് നനക്കാൻ ഉപയോഗിക്കണ ഈ സിസ്റ്റം നമ്മൾ ആക്കി തന്നെ ഉള്ളൂ.
കടുത്ത വേനൽ ചൂടിൽ ഒരു താൽക്കാലിക ആശ്വാസത്തിനായി കുറഞ്ഞ ചെലവിൽ ആർക്കും പരീക്ഷിക്കാവുന്നതാണ് ഈ കൃത്രിമ മഴ. എന്നാൽ വെള്ളം അനാവശ്യമായി പാഴാക്കരുതെന്ന് മാത്രം.